എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Shimji, Medical Director, Soukya Integrated Medical Centre. പലപ്പോഴും നമുക്കുണ്ടാകുന്ന പല രോഗങ്ങൾ, ഉദാഹരണത്തിന് ദഹന സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള വേദനകളായിരിക്കാം, നീർക്കെട്ടുകൾ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ആയിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ചർമ്മവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല രോഗങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചർമ്മ സംരക്ഷണം പൊതുവെ പറയും. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമ്മളെ മുമ്പിൽ വരുമ്പോൾ ഇതിനൊക്കെ ഒരു വളരെ ചെറിയ തുച്ഛമായ വിലയ്ക്ക് പലചരക്ക് കടയിൽ നിന്നൊക്കെ ഒരു 5-ഓ 10-ഓ രൂപയ്ക്ക് അല്ലതൊക്കെ വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്ന വല്ല സപ്ലിമെൻറ്റുകളും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരു പക്ഷേ നമ്മളിൽ പലരും ആലോചിച്ചിട്ടുണ്ടാവാം. സാധാരണഗതിയിൽ സപ്ലിമെൻറ്റുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് വിദേശ നിർമ്മിതമായിട്ടുള്ള വളരെ വില കൂടിയ സപ്ലിമെൻറ്റുകളാണ്, ബ്രാൻഡഡ് ആയിട്ടുള്ള സപ്ലിമെൻറ്റുകളൊക്കെയാണ്. പക്ഷേ ഇത്തരം സപ്ലിമെൻറ്റുകൾ കഴിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് പലപ്പോഴും ഭക്ഷണത്തിൽ കൂടി നമുക്ക് ഇത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ കിട്ടുന്നതായിരിക്കും കൂടുതൽ ഗുണപ്രദമായിട്ടുണ്ടാവുക. ഇന്ന് നമുക്ക് ഇത്തരത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ത്വക്കിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളോ വേദനകൾ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് കുറക്കാനുള്ള കാര്യങ്ങളോ ഒക്കെ എങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പലചരക്ക് കടയിൽ നിന്ന് 5-ഓ 10-ഓ രൂപ കൊടുത്ത് വാങ്ങിയാൽ കിട്ടുന്ന കാര്യങ്ങളെ കൊണ്ട് നമുക്ക് മറികടക്കാൻ പറ്റുമോ എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഇന്നൊന്ന് സംസാരിക്കാം. നമ്മുടെ അടുക്കളയിൽ നമ്മുടെ സുഗന്ധ വ്യഞ്ജന വസ്തുക്കളൊക്കെ സൂക്ഷിക്കുന്ന ചെറിയ പോക്കറ്റുകളിലൊക്കെയുള്ള പാക്കറ്റുകളിലൊക്കെ ഉള്ള ഒരു വളരെ സുലഭമായിട്ട് ലഭിക്കുന്ന രണ്ട് കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ പലരും വിചാരിക്കും ചിലപ്പോൾ ഞാൻ ആപ്പിൾ സിഡർ വിനെഗർ പോലെയുള്ള വളരെ വില കൂടിയ കാര്യങ്ങളെക്കുറിച്ചാണ്. അല്ല, മറിച്ച് ഞാൻ ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെ ഇഞ്ചിയെക്കുറിച്ചും മഞ്ഞളിനെക്കുറിച്ചുമാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ച ദഹനം, വേദനകൾ, ഇൻഫ്ലമേഷൻസുകൾ, ചർമ്മ സംരക്ഷണം, ഇതെല്ലാം തന്നെയും ഇഞ്ചി കൊണ്ടും നമ്മുടെ മഞ്ഞൾ കൊണ്ടൊക്കെ ഒരു വലിയ പരിധിവരെ ഭേദപ്പെടുത്താൻ കഴിയുന്ന പ്രശ്നങ്ങളായിട്ട് നമുക്ക് കണക്കാക്കാം. ആദ്യം തന്നെ നമുക്ക് ഇൻഫ്ലമേഷൻസിൻ്റെ റൂട്ട് കോസിനെ മറികടക്കാൻ വേണ്ടി സഹായിക്കുന്ന എന്തൊക്കെ ഘടകങ്ങളാണ് ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഉള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഇഞ്ചിയിൽ ജിഞ്ചറോൾസ് എന്ന് പറയുന്ന ഒരു സംയുക്തങ്ങളുണ്ട്. ഇവ ഈ ഇത്തരത്തിൽ ഈ പറയുന്ന ഹെർബുകളിലൊക്കെ ഉണ്ടാകുന്ന ഇത്തരം സംയുക്തങ്ങളാണ് നമ്മളെ രോഗപ്രതിരോധ ശേഷിയും അല്ലെങ്കിൽ രോഗപരിഹാരത്തിനൊക്കെ ആയിട്ട് നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങൾ. അപ്പോൾ ഇഞ്ചിയിൽ ഉണ്ടാകുന്ന സംയുക്തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ജിഞ്ചറോൾസ് ആണ് പ്രധാനമായിട്ട് ഉള്ളത്. അപ്പോൾ ദഹനത്തിനെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു പ്രധാന കാര്യമായിട്ട് ഇഞ്ചിയെ നമുക്കെല്ലാവർക്കും അറിയാം. പലരും തന്നെ ഗ്യാസ് നിറയുന്ന സമയത്തൊക്കെ ഇഞ്ചി നീരാക്കിയിട്ടോ അല്ലെങ്കിൽ ഇഞ്ചി സ്ലൈസ് ചെയ്തൊക്കെ കഴിച്ചിട്ടൊക്കെ ആ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മറികടക്കുന്നതായിട്ട് കാണാം.
എന്തുകൊണ്ടാണ് ഇത് നമ്മുടെ ദഹനത്തെ സഹായിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇഞ്ചിയിലെ ജിഞ്ചറോൾസ് എന്ന് പറയുന്നത് ഒരു വളരെ നല്ലൊരു പ്രോ കൈനറ്റിക് ആയിട്ടുള്ളൊരു സാധനമാണ്. എന്താണ് ഈ പ്രോ കൈനറ്റിക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ദഹനനാളത്തിൽ കൂടി നമ്മുടെ ഭക്ഷണത്തിൻ്റെ മൂവ്മെൻറ്റ് ത്വരിതപ്പെടുത്തുന്ന ഘടകങ്ങളാണ് ഈ പ്രോകൈനറ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ ദഹനനാളത്തിൽ കൂടി ഭക്ഷണത്തിൻ്റെ പ്രവാഹം കുറച്ചുകൂടെ ശക്തമാക്കാൻ വേണ്ടി കഴിയുന്ന ഒരു ഘടകമാണ് ജിഞ്ചറോൾസിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണം കെട്ടിക്കിടന്നുകൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതകളോ അല്ലെങ്കിൽ മീഥേൻ ഗ്യാസിൻ്റെ പ്രൊഡക്ഷനോ ഒക്കെ ഒരു വലിയ പരിധി വരെ കുറക്കാൻ വേണ്ടി ഇഞ്ചിക്ക് കഴിയും. അപ്പോൾ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് ഇഞ്ചിയെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയും. അതേപോലെ തന്നെയാണ് മഞ്ഞൾ. മഞ്ഞളിനകത്തുള്ള പ്രധാനപ്പെട്ട ഒരു സംയുക്തം എന്ന് പറയുന്നത് അതിനകത്തുള്ള കുർക്കുമിൻ എന്ന് പറയുന്ന ഘടകമാണ്. കുർക്കുമിൻ വളരെ വളരെ ശക്തമായിട്ടുള്ള ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻ്റാണ്, അല്ലെങ്കിൽ നീർവീഴ്ചകളെ കുറക്കുന്ന, വീക്കത്തിനെ കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള രോഗങ്ങളിൽ പലതിൻ്റെയും മൂലകാരണമായിട്ട് നമുക്ക് ഇൻഫ്ലമേഷൻസിനെ പരിഗണിക്കാൻ പറ്റും. ദഹന സംബന്ധമായ പ്രശ്നങ്ങളായാലും അല്ലെങ്കിൽ നമ്മുടെ ജോയിൻസിനെ ബാധിക്കുന്ന ആർത്രൈറ്റിസ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള വാതരോഗങ്ങളൊക്കെയും തന്നെ ഈ ഇൻഫ്ലമേഷൻസ് കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ ഇൻഫ്ലമേഷൻസ് കുറക്കാനുള്ള ഒരു ശക്തമായ ഏജൻ്റാണ് മഞ്ഞളിലെ കുർക്കുമിൻ എന്ന് പറയുന്ന ഘടകം. അതേപോലെ തന്നെ ചർമ്മ സംരക്ഷണത്തിനും മഞ്ഞൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു സംയുക്തമാണ്. കാരണം അതിനകത്തുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഈ കൊളാജൻ്റെയും അല്ലെങ്കിൽ എലാസ്റ്റിൻ എന്നൊക്കെ പറയുന്ന നമ്മുടെ ത്വക്കിന് സംരക്ഷണം നൽകുന്ന ഘടകങ്ങളുടെ നാശം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ എലാസ്റ്റിനും കൊളാജനൊക്കെ ശരീരത്തിനകത്ത് നിലനിർത്തി കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു നല്ല ആൻറ്റി ഓക്സിഡൻ്റായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി മഞ്ഞളിന് കഴിയും. അതേപോലെ തന്നെ ഇത് കഴിക്കേണ്ടത് എപ്പോഴും വെളിച്ചെണ്ണയുടെ കൂടെയോ അല്ലെങ്കിൽ പെപ്പറിൻ എന്ന് പറഞ്ഞാൽ പെപ്പർ, നമ്മുടെ കുരുമുളകുമായിട്ട് ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ കുർക്കുമിൻ്റെ ആഗിരണം പതിന്മടങ്ങ് വർദ്ധിക്കുന്നതായിട്ടും കാണാം. അപ്പോൾ പ്രകൃതിദത്തമായിട്ടുള്ള ഇത്തരം ചേരുവകൾ കഴിച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇഞ്ചിയും മഞ്ഞളും ഒക്കെ കൃത്യമായ രീതിയിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് നമ്മളുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളുടെ, ഗട്ടിൻ്റെ ആരോഗ്യത്തെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പൊതുവായിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യം, മിക്കവാറും എല്ലാ രോഗങ്ങളുടെയും തുടക്കം നമ്മുടെ കുടലുകളാണ്. അപ്പോൾ കുടലിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ഇഞ്ചിയും മഞ്ഞളും സഹായിക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക രോഗങ്ങളെയും പ്രതിരോധിക്കാനും വന്ന രോഗത്തെ മറികടക്കാനും കൃത്യമായിട്ടുള്ള ഉപയോഗ കൃത്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഇഞ്ചിക്കും മഞ്ഞളിനും കഴിയും. ഇത് ഇൻഫ്ലമേഷൻസ് കുറക്കാനുള്ള ഏജൻസ് ആയതുകൊണ്ട് തന്നെ വേദനകൾ കുറക്കാനും ചർമ്മത്തിൻ്റെ കാന്തി വർദ്ധിപ്പിക്കാനും അല്ലെങ്കിൽ ചർമ്മ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനുമൊക്കെ ഇത്തരം കാര്യങ്ങൾ നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാന ഘടകങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരു പ്രധാന ഏരിയ ആയിട്ട് നമ്മുടെ അടുക്കളയെ തന്നെ നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.